കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ഞാനൊരു അഡ്വക്കേറ്റാണ്. ഇടുക്കി രൂപത പഴയരിക്കണ്ടം ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ രണ്ടാം തീയതിയാണ്. ഉടമ്പടി എടുത്ത് ആദ്യത്തെ ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിത്തുടങ്ങിയത്. അതിലൊന്ന് ഞങ്ങളുടെ സാമ്പത്തിക ഭദ്രതയായിരുന്നു. ഞങ്ങൾക്ക് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. സാമ്പത്തികമായിട്ട് ആകെ ഒരു ഡള്ളായ അവസ്ഥയിൽ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഉരുൾപൊട്ടൽ വന്ന് ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ കുറേ നഷ്ടപ്പെട്ടായിരുന്നു. അതിന് കളക്ടറേറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പൈസ അനുവദിച്ചു തന്നു. അതിനുശേഷം രണ്ടാമത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു വലിയ അത്ഭുതമാണ്, എൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് രണ്ടാമത് പുതുക്കിയപ്പോഴാണത് വെച്ചത്. അത് വെച്ച് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അതായത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനാലാം തീയതിയാണ് അച്ഛനെ വന്ന് കണ്ടത്. അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മുപ്പത്തിയഞ്ച് വയസ്സായിട്ടും എൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് മെയ് മാസത്തിൽ വണക്കത്തിലും വെച്ചിരുന്നു. വണക്കത്തിൽ വെച്ചതിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പ്രപ്പോസൽ വരികയും അത് ഈ ജൂലൈ ഇരുപത്തിയാറാം തീയതി അതിമനോഹരമായ രീതിയിൽ വിവാഹം നടക്കുകയും ചെയ്തു. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ മൂന്നാമത്തെ എൻ്റെ വിവാഹശേഷം ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടകാലമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം എനിക്ക് ചെവിക്ക് ഇൻഫെക്ഷനായിട്ട് ഉറക്കം പോലും ഇല്ലായിരുന്നു. ഒരു മാസത്തോളം ഞാൻ ബുദ്ധിമുട്ടി. അങ്ങനെ ഈ കോതമംഗലത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി വന്നു. അഞ്ച് തവണ എൻ്റെ ചെവി ക്ലീൻ ചെയ്തു. അഞ്ചാമത്തെ തവണ വന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, റേച്ചുമോൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ ഡോക്ടറെന്ന്. അന്നേരം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി റേച്ചുമോൾ വരേണ്ട കാര്യമില്ല, ചെവിയിലെ ഇൻഫെക്ഷനൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്, മരുന്ന് മാത്രം കഴിച്ചാൽ മതി. അതിനുശേഷം ഈ ഒരു മാസത്തിന് ശേഷം ഈ എൻ്റെ വിവാഹം നടന്നത് ജൂലൈ ഇരുപത്തിയാറാം തീയതിയാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി പപ്പായ്ക്ക് അതിശക്തമായ പനി വന്നു. പനി വന്ന് പപ്പായനെ പി എച്ച് എസ് സിയിൽ കൊണ്ടുപോയി കാണിച്ചു. കൊറോണ ആവല്ലേ എന്നുള്ളത് ഞങ്ങളിവിടെ നിയോഗ ജപമാലയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. നിയോഗ ജപമാലയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കൊറോണ നെഗറ്റീവായി. നെഗറ്റീവായെങ്കിൽ പോലും പപ്പായ്ക്ക് വീണ്ടും വോമിറ്റിങ്, ബോഡി പെയിന്, മൂത്രതടസ്സം, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നു. വീണ്ടും കോതമംഗലത്തെ പ്രമുഖ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഐ സിയുലേക്ക് മാറ്റി. ടെസ്റ്റിൽ പപ്പായ്ക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. അതെന്ന് വെച്ചാൽ എലിപ്പനി ഒരുപാട് കൂടുതലായിരുന്നു, എല്ലാ അവയവങ്ങളെയും അഫക്റ്റ് ചെയ്തു. കിഡ്നി ഫെയിലിയർ ആണെന്ന് പറഞ്ഞു, ഡയാലിസിസ് പറഞ്ഞു. അത് ഞങ്ങൾ നിയോഗ ജപമാലയിലും അച്ഛൻ്റെ യൂട്യൂബിലെ ആരാധനയിലും എല്ലാം സമർപ്പിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡയാലിസിസ് മാറ്റിവെച്ചു. പിന്നെ രണ്ടാമത്തേത് അത് കഴിഞ്ഞ് പപ്പായുടെ ഈ എലിപ്പനി ബ്രെയിനിലേക്ക് അഫക്റ്റ് ചെയ്തു. ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായി. ക്ലോട്ടായി കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു, ഇനി നിങ്ങൾക്ക് പ്രതീക്ഷയൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ പപ്പായ്ക്ക് ഒരിക്കലും ഓർമ്മയൊന്നും തിരിച്ചു കിട്ടില്ല, ഈ കടപ്പ് കിടക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ തൃശ്ശൂർ വിവാഹം കഴിഞ്ഞ് എൻ്റെ വീട്ടിലായിരുന്നു. എനിക്ക് ഫോൺ കോൾ വന്നു, എമർജൻസി ആയിട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമേ മനുഷ്യബുദ്ധിയിലാണ് ചിന്തിച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചു രാജഗിരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, മെഡിക്കൽ ഒപ്പീനിയൻ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഡോക്ടർമാർ അവിടുത്തെ മെഡിക്കൽ ബോർഡ് കൂടി അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു കൊണ്ടുവന്നിട്ടും വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല, സി ടി സ്കാനിൽ ഒരുപാട് കൂടുതലാണ്, പപ്പായനെ കൊണ്ടുവന്നാലും വലിയ പ്രയോജനമില്ല, പിന്നെ ഇവിടെ I C U bed ഒഴിവില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ഞാൻ എന്നെ ചെയ്യും, ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ, ഉടമ്പടിയിൽ സമർപ്പിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയൊക്കെ രാത്രിയിൽ ഉറങ്ങാതിരുന്ന് ഞാൻ കാണുമായിരുന്നു. എൻ്റെ പപ്പായുടെ ജീവനെങ്കിലും തിരിച്ചു തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കയ്യിലെടുത്ത് ഞാൻ അവിടുന്ന് തൃശ്ശൂർ ബസ് ബസ് കയറി ഇവിടെ കോതമംഗലത്ത് വന്ന് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് ശക്തമായ മഴ പെയ്തു. ഞാൻ ആ പള്ളിയിൽ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് കയറിയപ്പോൾ ആ മഴ നിന്നു. ഞാൻ പെട്ടെന്ന് ഐ സിയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ സന്ദർശന സമയമല്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. സമയം ഞാൻ ചെന്നപ്പോൾ രണ്ടേ കാല്, രാവിലെ പത്തര മുതൽ പതിനൊന്നര ഒരു മണിക്കൂറേ കാണാൻ സമ്മതിക്കുള്ളൂ, പിന്നെ നാല് മണിക്ക് ശേഷമേ കാണിക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ അവരുടെ സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഞാൻ കർട്ടൻ മാറ്റി കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ പപ്പാനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്, എനിക്ക് കണ്ടേ പറ്റത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എൻ്റെ അഡ്വക്കേറ്റ്സ് ഫ്രണ്ട്സൊക്കെ വന്നിരിപ്പുണ്ട്. അവർ പറഞ്ഞു രാജഗിരിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു പറ്റില്ല. ഞാൻ അവിടെ അന്നേരം ഉപ്പിട്ടു, ആ കയറുന്നിടത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു ഹെഡ് നേഴ്സിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഓടിച്ചെന്ന് ചോദിച്ചിട്ട് പറഞ്ഞു ഒരാൾ കയറിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ പപ്പായ്ക്ക് മെഡിസിനൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. I C യുവിൽ ഒരു സൈഡിൽ മാറ്റിയിട്ടിരിക്കുന്നതാണ് കണ്ടത് പപ്പാൻ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എന്താ ചെയ്യണേ, പെട്ടെന്ന് ഞാൻ പപ്പായുടെ ദേഹത്ത് ഉപ്പ് വെതറി. പിന്നെ എൻ്റെ കയ്യിലിരുന്ന തൈലം എടുത്ത് നെറ്റിയിലും കാലിലും എല്ലാം കുരിശ് വരച്ചു. പപ്പായുടെ തലയും മേത്തും ഒക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മരിച്ച ആളാണെന്നല്ലാതെ പറയില്ലായിരുന്നു. അത്രയും പാറക്കല്ല് പോലെയാണ് കൈയും കാലും എല്ലാം ഇരുന്ന്. ഞാനവിടെ നിന്ന് ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പപ്പ പപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ പപ്പ എൻ്റെ പേര് വിളിച്ചു, കണ്ണ് തുറന്നു. അന്നേരത്തെ ഞാൻ പറഞ്ഞു ഡോക്ടറെ വിളിക്കുക, പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ഇതൊരു മിറാക്കിളാന്ന് പറഞ്ഞു ആ സിസ്റ്റർ. ഉടനെ തന്നെ അവിടുന്ന് ഡോക്ടർമാരെ വിളിച്ചു, ഇനി മോള് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോന്നു. എന്നിട്ട് എം ആർ ഐക്ക് വിട്ടു. എം ആർ ഐ സ്കാനിങ്ങിൽ ഞാൻ തന്നെയാണ് കൂടെ കയറിയത്. കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എം ആർ ഐയുടെ റിപ്പോർട്ട് വന്നു, ഒരു കുഴപ്പമില്ല. പിറ്റേ ദിവസം ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. അന്ന് ഇവിടെ ആരാധന നടക്കുന്ന സമയമായിരുന്നു. അതായത് ഈ കഴിഞ്ഞ ഏഴാം തീയതി ഇവിടെ ഈ മണലിൻ്റെ അകത്ത് വന്നിരുന്ന് ഞാൻ മുട്ട കുത്തുനിന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പപ്പയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ ഈ ഇവിടെ ഒരു സിസ്റ്ററിനെ വിളിച്ച് നിയോഗ ജപമാല സമർപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ചോദിച്ചു, റേച്ചു മോളിപ്പം ഇടുക്കിയിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇല്ല സിസ്റ്ററെ, ഞാനിവിടെ ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇരിപ്പുണ്ടെന്നു. ഇവിടെ കയറാൻ പറ്റില്ലായിരുന്നില്ല. ആ സെക്യൂരിറ്റി ചേട്ടൻ എനിക്ക് ഉപ്പ് മാത്രം തന്നു. ഉപ്പ് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നു. ഞാനത് കൊണ്ടുപോയി. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പപ്പായ്ക്ക് പപ്പാനെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ് കണ്ടത്. പപ്പ നന്നായി സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ വെച്ച് മാതാവിന് നന്ദി പറഞ്ഞു. പിന്നെ പെട്ടെന്നായിരുന്നു പപ്പായുടെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചത്. മെഡിസിൻ ഹാഫായിട്ട് ചുരുങ്ങി. പിന്നെ കിഡ്നിയുടെ പ്രവർത്തനം നോർമലായി. ക്രിയാറ്റിൻ ലെവലൊക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. ബ്ലഡ് വേണമെന്ന് പറഞ്ഞു.
പപ്പായ്ക്ക് പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് എണ്ണായിരത്തി താഴെ എന്നുള്ളത് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് കയറി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും. അതിനുശേഷം പപ്പ നോർമലായി വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒമ്പതാം തീയതി പപ്പാനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും സോഡിയം കുറഞ്ഞെന്ന് പറഞ്ഞ് വീണ്ടും അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. എങ്കിലും വീണ്ടും അവർ സെക്കൻഡാണ് സ്റ്റാർട്ട് ചെയ്തത് മെഡിസിൻസ് എല്ലാം. പിന്നെ ഇപ്പം ഈ പതിനാറാം തീയതി പപ്പാനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പ നന്നായി സംസാരിക്കും, കാലിലൊരു ചെറിയ നീര് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് വേറെ എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അത്ഭുതം എന്ന് പറയുന്നത്, ഞാൻ ഒന്നാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് ഞാൻ ജിമ്മിൽ പോയി ബോഡി വെയ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. ആ സമയത്ത് എനിക്ക് യൂട്രസ് ബൾജ് ചെയ്തു. ബൾജ് ചെയ്ത് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ആരുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എനിക്ക് പേടിയായിരുന്നു, വിവാഹം നടന്നിട്ടില്ല, വിവാഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പം അച്ഛൻ യൂട്യൂബ് ആരാധനയിൽ ഫെബ്രുവരിയിൽ ഞാൻ രണ്ടാം തീയതി ഇവിടെ വന്ന് പുതുക്കി നവംബർ സെക്കൻഡിന് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാം തീയതി കഴിഞ്ഞ് ഫെബ്രുവരി ലാസ്റ്റ് ആയപ്പോഴത്തേനും യൂട്യൂബ് ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ശരീരത്തിൽ നിന്നൊരവയവം ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു, ആ ആൾ മാർച്ചിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മാർച്ചിൽ ഇവിടെ വന്നപ്പോഴത്തേനും ലോക്ക്ഡൗൺ ആയി. പക്ഷേ അന്ന് സാക്ഷ്യം പറയാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയം കാരണം പറയാൻ പറ്റിയില്ല. ഞാൻ അവിടെ വന്നപ്പോൾ ജോയിച്ചൻ ബ്രദർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥന കൂടി ഞാൻ തിരിച്ചു പോയി. പിറ്റേ ദിവസം കൃപാസനം അടച്ചു. അതിനുശേഷം പിന്നെ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഇത്രയും വലിയൊരു കഷ്ടപ്പാടിലൂടെയാണ് ദൈവം എന്നെ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി കടത്തിക്കൊണ്ട് പോയത്. ഇന്ന് ആ സാക്ഷ്യം ഒരു ഇതുമില്ലാതെ ഞാനിവിടെ നിന്ന് പറയുകയാണ്. ദൈവത്തിന് നന്ദി.
പരിശുദ്ധമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുകയാണ്. വലിയൊരു സാക്ഷ്യമാണ്. ഇതാണ് ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പരിശുദ്ധമ്മ സംരക്ഷണമായിട്ട് വരും. നമ്മൾ തൊണ്ണൂറ് ദിവസം പറയുന്നില്ല, ഉടമ്പടിയുടെ കാലയളവെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസമാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ദാവീദ് രാജാവ് യുദ്ധം വിജയിച്ച് വാഗ്ദാന പേടകവുമായിട്ട് സന്തോഷത്തിൽ വരുമ്പോൾ വാഗ്ദാന പേടകം ഒന്ന് ചരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഉസ എന്ന് പറയുന്ന ഒരാൾ അയോഗ്യതയോടുകൂടി ഇതിനെ തൊടുകയും അവിടെ മരിച്ചു വീഴുകയും ചെയ്യും. അപ്പോൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്, തൊണ്ണൂറ് ദിവസം ഓബദ് എന്ന് പറയുന്ന ഒരാളുടെ ഭവനത്തിൽ വാഗ്ദാന പേടകം വെച്ച് പ്രാർത്ഥിക്കും. അത് പഴയ നിയമത്തിൽ. അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിലാണെങ്കിൽ നമ്മൾ എലിസബത്തിനെ പരിശുദ്ധ അമ്മ ശുശ്രൂഷിക്കുന്ന ദിവസങ്ങൾ തൊണ്ണൂറ് ദിവസമാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉടമ്പടി എടുക്കുന്ന നിമിഷം മുതൽ പിന്നീട് അങ്ങോട്ട് പരിശുദ്ധ അമ്മ നമ്മളുടെ കൂടെയാണ്. നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നമ്മൾ പോകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലും രോഗങ്ങളിലും ഒക്കെ പരിശുദ്ധ അമ്മ നമ്മളുടെ കൂടെ. അതാണ് ഇപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നവർക്ക് കിട്ടുന്നത് ഏറ്റവും വലിയൊരു സംരക്ഷണമാണ്. ഇപ്പോൾ ഈ മകൾ പറയുകയായിരുന്നു, ഈ മകളുടെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പിതാവിൻ്റെ കാര്യം പറഞ്ഞത്. ബ്രെയിൻ ഡെത്ത് അത് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യമാണ്, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചെന്ന് പറഞ്ഞ കാര്യമാണ്. ഈ മകള് വിശ്വാസപൂർവ്വം ഐ സിയുവിൻ്റെ വാതിക്കലും അതോടൊപ്പം തന്നെ സമയമില്ലാത്ത, അത് പറഞ്ഞ കേട്ടോ, ആരെയും പ്രവേശിപ്പിക്കാത്ത സമയത്ത് ഞാൻ അവിടെ ചെന്നു.
എനിക്കെൻ്റെ അപ്പനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു നിയമം പോലും ഇല്ല, ഹോസ്പിറ്റലിനകത്ത് കയറ്റണമെന്ന് നിർബന്ധമില്ല, ആരെയും കയറ്റാറില്ല. നമുക്കറിയാം സീരിയസ് കേസുകളിൽ സ്വന്തം മക്കളെപ്പോലും അകത്തോട്ട് കയറ്റാറില്ലെന്ന് പറഞ്ഞാൽ അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഈ മകളെ അവിടെ മാതാവ് കൊണ്ടു ചെന്നു, അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, അകത്ത് പ്രവേശിക്കുവാൻ സാധിച്ചു, പിതാവിന് ഉപ്പ് കൊടുക്കുവാൻ സാധിച്ചു. അതിനുശേഷം പിതാവിൻ്റെ ശാരീരിക എല്ലാ അസ്വസ്ഥതകളും മാറുന്നതായിട്ട് ഈ മകൾ സാക്ഷ്യം പറയുകയാണ്. തേന്, ഉപ്പ്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉടമ്പടി തൈലം, ഇതെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ബ്രെയിൻ ഡെത്ത് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ കാലിനൊരു ചെറിയ നീരോടുകൂടി ഭവനത്തിൽ വന്നിരിക്കുന്നു. അത് ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. വീണ്ടും പറയുന്നു, രണ്ടാമത് മുപ്പത്തഞ്ച് വർഷം വർഷം മുപ്പത്തഞ്ച് വയസ്സായി, വിവാഹം നടക്കുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ട് വിവാഹം നടക്കുന്നില്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു, വിവാഹത്തിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും പരിശുദ്ധ അമ്മ ദൈവനാമത്തിൽ ക്രമീകരിച്ചു കൊടുക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. യൂട്രസ് ഇറങ്ങി വരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഉടമ്പടി യൂട്യൂബിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത്, ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞു, അവയവം ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്നു. ദൈവം ആ സമയത്ത് ഈ മകളുടെ ജീവിതത്തിൽ ഇടപെട്ടു. ഈ മകൾ ഇവിടെ നിൽക്കുമ്പോൾ അത് വലിയൊരു അനുഭവ സാക്ഷ്യമാണ്. നമ്മളെല്ലാവരും ഇത് ഓർത്തുകൊള്ളുക. സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഓർത്തുകൊള്ളുക, എങ്ങനെയാണ് ഈ സാക്ഷ്യങ്ങൾ നമുക്ക് പറയുവാൻ സാധിക്കുന്നത്? നമ്മൾ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുമ്പോഴാണ്. അതായത് ഉടമ്പടി പ്രമേയങ്ങൾ, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കാൻ പറഞ്ഞാൽ വെറുത്തുപേക്ഷിക്കണം, കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പറഞ്ഞാൽ കാരുണ്യപ്രവൃത്തി നമ്മൾ ചെയ്യണം, വചനം വായിക്കാൻ പറഞ്ഞാൽ വചനം വായിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറഞ്ഞാൽ നന്മ ചെയ്യണം. അപ്പം ഇങ്ങനെ നമ്മളുടെ ജീവിതത്തെ തന്നെ ക്രമീകരിച്ച് ഓരോ ഉടമ്പടി പ്രമേയങ്ങളും നമ്മൾ പാലിക്കാൻ നേരത്ത് തീർച്ചയായിട്ടും ദൈവം നമുക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് സാക്ഷ്യം പറയാനിടയാക്കും. അപ്പോൾ റേഷ്മോളെ ഒത്തിരി സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. വലിയ സാക്ഷ്യമാണ്. ഒരുപാട് ദൈവത്തിൻ്റെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ കൃപയും ഇനിയും ഭവനത്തിലുണ്ടാകട്ടെ. പിതാവിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ടും പരിശുദ്ധ മാറ്റട്ടെ. കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.